ചോദിക്കാൻ ആരുമില്ല. ദൈവം ഇടപെടാൻ പാടില്ല, മതം പാടില്ല, വേദഗ്രന്ഥങ്ങൾ എനിക്ക് സംഗതമേയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു മുസ്കിരിൻ ഹറാം, എല്ലാ ലഹരിയും മതപരമായി നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആറാം നൂറ്റാണ്ടിൽ ഏതോ ഒരു കാട്ടറബിയുടെ വർത്തമാനമാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നഅൂദുബില്ലാ. ഒന്നിനും ഒരു വിലല്ല. താന്തോന്നികൾ, തനിത്താന്തോന്നികൾ, അവരുടെ മുമ്പിൽ ലോകം വിശാലമാണ്, എന്തും അവർക്ക് അന്യമല്ല. എത്രത്തോളം ഇൻസിസ്റ്റിന് വരെയും നമ്മുടെ കേരളത്തിൽ പ്രചാരണങ്ങളുണ്ടായി. യോഗങ്ങളിൽ യുക്തിവാദികളുടെ നേതാക്കൾ അത് വിശദീകരിച്ചു. ഇൻസിസ്റ്റ് അഗമ്യഗമമെന്ന് മലയാളം പറയാം. ഒന്നുകൂടെ വിശദീകരിച്ചാൽ സ്വന്തം മോളെയും അമ്മയെയും സഹോദരിയെയും ലൈംഗിക ചേഷ്ടയ്ക്ക് വിധേയരാക്കുന്ന വൃത്തികേട്, ഇതാ incest. L G B T Q I A plus പ്ലസ്സിൽ നിർത്തുകയാണ്, അവസാനിക്കുന്നില്ലെന്നർത്ഥം. ഇനി അതിലേക്ക് എൻ വരും നെക്രോഫീലിയ, ശവരതി, പി വരും പീഡോഫീലിയ. ഓരോന്നോരോന്ന് കടന്നു വരാണ്ട്. ഇത് നോട്ടൗട്ടാണ്, സ്റ്റാർ വെച്ച് നിർത്തിയിരിക്കുകയാണ്. മതം ഒരു വിഷയമേ അല്ലെന്ന് അവർ തീരുമാനിക്കുന്നു. അപ്പൊ പിന്നെ പരമാവധി ജീവിതം എൻജോയ് ചെയ്യണം. അതിന് ഏത് മയക്കുമരുന്നും ഉപയോഗപ്പെടുത്തും, ഏത് മയക്കുമരുന്നും ഉപയോഗപ്പെടുത്തും. മതത്തെ മാറ്റി നിർത്തിയിട്ട് ധർമ്മനിഷ്ഠരായി ജീവിക്കാൻ എങ്ങനെ സാധിക്കാൻ? കേരളം ദേശീയ ശരാശരിയേക്കാളും നാലരട്ടി ആത്മഹത്യ നടക്കുന്ന നാടാണ്. നാലരട്ടി. വിദ്യാഭ്യാസമില്ലാത്ത ബീഹാറുകാരൻ, നമ്മൾ അങ്ങനെയാണ് അവരെ പറയൽ. അവർ ചെയ്യാത്ത വിധം ആത്മഹത്യ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു. എന്തുകൊണ്ട്? ഔദ്യോഗികമായ സ്റ്റഡികൾ പരിശോധിക്കണം. മുൻ പോലീസ് ഓഫീസർ സിബി മാത്യുവിന്റെ മലയാളികൾ ഇങ്ങനെ മരിക്കണോ എന്ന പുസ്തകം വിപണിയിൽ ലഭ്യമാണ്. അതിന്റെ ഏറ്റവും പുതിയ എഡിഷൻ പോലും ഈയിടെ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഒരു മാസം മുന്നേ. കേരളത്തിലെ മിക്ക ആത്മഹത്യയുടെയും കാരണം മദ്യമാണ്, മയക്കുമരുന്നാണെന്ന് ക്രൈം റിപ്പോർട്ടുകൾ വെച്ച പോലീസ് ഓഫീസർ സമർത്ഥിക്കുന്നുണ്ട്. ആർക്ക് നിഷേധിക്കാൻ പറ്റും? നമ്മളെ നമ്മൾ നിയന്ത്രിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് സാധ്യമല്ല. സിനിമ നിയന്ത്രിക്കുന്നു. എന്തെങ്കിലും ദുഃഖമുണ്ടാകുമ്പോൾ കയറെടുക്കണമെന്ന് സിനിമ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കള്ള് കുടിക്കണമെന്ന് സിനിമ പഠിപ്പിക്കുന്നു. തന്നെക്കാളും സിനിമാ നടനെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന് അതൊരു വലിയ മാതൃകയായി മാറുന്നു. എങ്ങനെ കൊലപാതകം ചെയ്യണമെന്ന് സിനിമ പഠിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ഒന്നാം തീയതി, ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയർ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോ ചെറിയ രണ്ട് പെൺകുട്ടികളുമായി പതിനാലുകാരനും പതിനാറുകാരുമാകുന്ന രണ്ടാളുകൾ ഇരുട്ടിന്റെ മറവിൽ ഒരു പൊന്തയുടെ സൈഡിലേക്ക് പോകുമ്പോ സ്വാഭാവികമായ രീതിയിൽ ഒരു ചെറുപ്പക്കാരൻ എങ്ങോട്ടാ അവരെ കൊണ്ടുപോകുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അവരുത്തരം പറഞ്ഞത് നാക്കുകൊണ്ടല്ലായിരുന്നു, കത്തികൊണ്ട്. ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിൽ മാത്രം പതിനേഴ് ആഴമേറിയ മുറിവുകളുണ്ടായി. അദ്ദേഹം പെടഞ്ഞു മരിച്ചു. ഈ പെൺകുട്ടികളുമായി പൊന്തക്കാട്ടിലേക്ക് ഇരുട്ടത്ത് എന്തിനു പോകുന്നു എന്ന് ചോദിച്ച കാരണം കൊണ്ട്. ഇത്രമേൽ വയലന്റ് ആവാൻ ഒരു പതിനാലുകാരന് എങ്ങനെ സാധിക്കുന്നു? പത്രമാധ്യമങ്ങളിൽ നമ്മൾ വായിച്ചു കാണും. അതിന്റെ പിറ്റേ ദിവസം അപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയിൽ ഇങ്ങനത്തെ ഒരു പ്രചോദനാത്മകമായ രംഗമുണ്ടത്രേ.
ഈ മുത്തലിങ്ങൾക്ക് അങ്ങനെ അറിയില്ല. അതല്ലാതെ ഭൗതികമായി പഠനം നടത്തുന്ന നിരവധി നിരവധിയാകുന്ന കുട്ടികൾ അവരാസ്വദിച്ച് പാടിക്കൊണ്ടിരുന്ന പാട്ട് കേൾക്കുമ്പത്തിന് തുള്ളിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ചില പാട്ടുകളൊക്കെ ഉണ്ട്. കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്. ഇതെന്താദർശമാണ് ഒരു കുട്ടിക്ക് പഠിപ്പിക്കുന്നത്? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുക, സോഡാ സർബത്തും കൂട്ടിയടിക്കുക, പേനക്കത്തി കൊണ്ട് നിന്റെ കൂട്ടുകാരന്റെ നെഞ്ചത്തും വയറത്തും ഹരിശ്രീ കുത്ത്. അടുത്ത വരി അതാണ് ആ പാട്ടിന്റെ. ഇത് തുള്ളിക്കളിച്ചു പാടി കേരളത്തിലെ യുവത്വം. ഈ ആവേശത്തിൽ അവരുടെ ഉള്ളിലേക്ക് മയക്കുമരുന്ന് കൂടെ ചെല്ലുമ്പോ പിന്നെ കുത്തണം എന്നതിൽ അവർക്കൊരു തർക്കമില്ലാതെ വരും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആത്മഹത്യ അങ്ങനെ നടക്കുന്നു, മദ്യം, മയക്കുമരുന്ന്. ഈ പുസ്തകത്തിൽ ഒരു ചെറിയ ഹെഡിങ് ഉണ്ട്. മലപ്പുറം ജില്ലയെക്കുറിച്ച് അദ്ദേഹം പറയണത് കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട് ആത്മഹത്യ വളരെ കുറവാണെന്നാണ്. കുറേയൊക്കെ മതം പാലിക്കുന്നത് കൊണ്ട് മലപ്പുറം ജില്ലയിൽ ആത്മഹത്യ കുറവാണ് എന്നതിനെ കുറിച്ച് ആ പുസ്തകത്തിൽ വിശദീകരിക്കുന്ന ഭാഗത്തിന് അദ്ദേഹം നൽകുന്ന ടൈറ്റിൽ, ഹെഡിങ്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ്. നമ്മൾ പണ്ടേ കേട്ടൊരു ക്ലീശയുണ്ടല്ലോ, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്. ഇദ്ദേഹം സിബി മാത്യു കൊടുക്കുന്ന ഹെഡിങ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല എന്നാണ്. വേൾഡ് ഇൻഡെക്സിൽ, ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിൽ നിൽക്കുന്ന സ്വീഡൻ പരിശോധിക്കുക, ഡെൻമാർക്ക് പരിശോധിക്കുക, നോർവേ പരിശോധിക്കുക, ദൈവമില്ലാത്തവരുടെ മാതൃകായോഗ്യമായ നാടുകൾ പരിശോധിക്കുക. ലോകാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ അവിടെയാണുള്ളത്. ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നു. ലോകത്തെ ഏറ്റവും കുറഞ്ഞ ആത്മഹത്യയുള്ളത് മുസ്ലിം ഇസ്ലാമിക രാജ്യങ്ങളിലാണ്. ഏറ്റവും കൂടുതൽ സമാധാനത്തോടുകൂടെ, ആശങ്കയില്ലാതെ, മനസ്സന്തോഷത്തോടുകൂടെ സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റുന്ന രാജ്യം, നാട് എന്ന വിധത്തിൽ തുടർച്ചയായ വർഷങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് മദീനത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തറസൂലിന്റെ നാടാകുന്ന പുണ്യമദീനയാണ്. പെണ്ണുങ്ങൾ വരാത്തോണ്ടല്ല, ഡെയിലി പത്തും ഇരുപതും ലക്ഷം സ്ത്രീകൾ അവിടെ എത്തുന്നുണ്ട്. അള്ളാന്റെ റസൂൽ മുമ്പേ പറഞ്ഞൊരു വാക്യം, യമനിന്റെ തലസ്ഥാനമാകുന്ന സൻആ മുതൽ മദീന വരെ ഒരു സ്ത്രീക്കൊറ്റയ്ക്ക് ഹിംസ്രജന്തുക്കളെ മാത്രം ഭയന്ന് സഞ്ചരിക്കാനാകുന്ന ഘട്ടം വരുമ്പോഴാണ് എൻ്റെ ഈ മഹാവിപ്ലവം പൂർണ്ണമാകുന്നത്. മതം എവിടെയാണ് പ്രശ്നം സൃഷ്ടിച്ചത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഇവരിവ്വിധം ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ എല്ലാവരും മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളാകുകയാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ നാട്ടുംപുറങ്ങളിലെ സ്കൂളിൽ പോലും ഇത് സുലഭമായി ലഭ്യമാണ്. പെൺകുട്ടികളൊക്കെ അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ബ്ലേഡ് കൊണ്ട് മുറിവുണ്ടാക്കി അതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് മയക്കുമരുന്ന് ആസ്വദിക്കുന്നു. പലരും നാക്കിന്റെ അടിയിലും ഈ കവിളിന്റെ ഉള്ളിലൊക്കെ സ്റ്റിക്കർ പതിച്ച് മുറിവുണ്ടാക്കി സ്റ്റിക്കർ പതിച്ച് മയക്കുമരുന്ന് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. അതിലധികം കൃത്രിമമായ പല പല രീതികളിൽ കുട്ടികളെല്ലാം ഇത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. നിസാമു പറയുന്നുണ്ട് കൂട്ടുകാരെ ശ്രദ്ധിക്കാൻ.
ഒരൊറ്റ യാത്ര, കോഴിക്കോട്ടേക്കുള്ള യാത്ര. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രമേൽ മാരകമായ അഡിക്റ്റായി മാറുന്നത്. പിന്നീട് അവൻ വിൽപ്പനക്കാരനായി. സ്വാഭാവികം മാത്രം, ഇത് കിട്ടാൻ വലിയ പൈസ കൊടുക്കണം, അപ്പൊ വിൽപ്പനക്കാരനായി മാറും. അദ്ദേഹം കുറച്ചുകൂടെ പറയുന്നുണ്ട്, എന്നിൽ നിന്ന് മയക്കുമരുന്ന് എം ഡി എം എ വാങ്ങി ഉപയോഗിക്കുന്നതിൽ ഡോക്ടർമാരുണ്ട്, ദമ്പതികളുണ്ട്, സ്ത്രീയും പുരുഷനും ഒന്നിച്ചു വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. സ്ഥിരമായി എന്നിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങിക്കുന്ന ഒരാൾ ഒരു ചെറുപ്പക്കാരി സ്ത്രീയുമായി ഒരു ദിവസം വന്നു. സ്വാഭാവികമായ രീതിയിൽ ഞാൻ അന്വേഷിച്ചു, ഇത് ഭാര്യയാണോ എന്ന്. ആഗതം പറഞ്ഞു, അല്ല, അതെന്റെ പെങ്ങളാണ്. ആങ്ങളെയും പെങ്ങളും ചേർന്ന് മയക്കുമരുന്ന് ഒന്നിച്ചു വാങ്ങി ഒന്നിച്ചുപയോഗിക്കുന്ന കേരളം. എല്ലാവരും കൂടെ സ്വതന്ത്രരാക്കാൻ ശ്രമിച്ചതിന്റെ അനുബന്ധമാണിത്. ഒരു നിയന്ത്രണവും വേണ്ട, അടിച്ചു പൊളിച്ച് ജീവിച്ചോളൂ എന്ന് ആശീർവദിച്ചു വിട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദുരന്തം. ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു, ഇനി എന്തൊക്കെ വരാനിരിക്കുന്നു. യൂറോപ്പിൽ നിന്ന് കൈയൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ഈ ട്രാൻസ്ജെൻഡർ പരിപാടിയൊക്കെ. ട്രംപ് നിരോധിച്ചു അത്. ഒരു വർഷം മുന്നേ പുടിൻ റഷ്യയിൽ നിരോധിച്ചു. അതിന്റെ മുന്നേ പല പല രാജ്യങ്ങളും, ഏകദേശം അറുപത്തിയൊമ്പത് രാജ്യങ്ങളിൽ ഈ സാധനമൊക്കെ നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ അതിന് വലിയ മാർക്കറ്റാണ്. ഗവൺമെന്റ് ഫണ്ട് അനുവദിച്ചുകൊണ്ടിരിക്കുകയാണ്. എൺപത്തിയാറ് ലക്ഷത്തി ചില്ലാനമാണ് കഴിഞ്ഞ വർഷം ഈ ട്രാൻസ്ജെൻഡർമാർക്കുള്ള സഹായമായി അനുവദിച്ചു കൊടുക്കുന്നത്. ഇതെന്തിനാണ്? നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ വെട്ടിമുറിച്ച് രോഗിയായതിന്, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരി അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ വെട്ടിമുറിച്ച് രോഗിയായതിന് തുടർ ചികിത്സക്ക്, ഹോർമോൺ ട്രീറ്റ്മെന്റിന് ഗവൺമെന്റ് കാശ് അനുവദിച്ചുകൊണ്ടിരിക്കുന്നു. വലിയ വലിയ നാടുകളൊക്കെ അതിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നാട് അതൊക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. ഇത്തരം പ്രശ്നങ്ങളും ഒന്നിച്ച് അനുഭവപ്പെടുന്ന കേരളത്തിന്റെ തല കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത് പലപ്പോഴും പലപ്പോഴും മതത്തെയും. സ്ത്രീക്ക് സ്വാതന്ത്ര്യം അനുവദിക്കണില്ല. ആറാം നൂറ്റാണ്ടിലാണ്, ഇപ്പോഴും ആറാം നൂറ്റാണ്ടിക്ക് ബസ് കയറുകയാണ്. പലപ്പോഴും ആരോപണങ്ങളൊക്കെ നമ്മൾ കേൾക്കണതാണ്. അതിനൊക്കെ നിരവധിയായ മറുപടികളും ശ്രദ്ധിച്ചവരാണ് എൻ്റെ വേദിയിലുള്ളത്. ഞാൻ ആഴത്തിൽ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശമുണ്ട്. അത് ശക്തനായ ഒരു ഇലാഹിനെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തു പ്രതിസന്ധി ഉണ്ടെങ്കിലും ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ മനുഷ്യന്, മുസ്ലിമിന് സാധിക്കുന്നു. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും എൻ്റെ റബ്ബ് എന്നെ സംരക്ഷിക്കുമെന്ന് അവൻ വിചാരിക്കുന്നു. ഫറോ വന്നിട്ട് കയ്യും കാലും എതിർ ചേരിയിൽ നിന്ന് വെട്ടിമുറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുമ്പോ സുമ്മ ലഉസല്ലിബന്നകും ഫീ ജദ്ഇൻ നഖ്ല, ഈത്തപ്പനയുടെ മുകളിൽ കൊണ്ടുപോയി പിന്നീട് നിങ്ങളെ കുരിശിൽ തറക്കുമെന്ന് പറയുമ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്ത് കണ്ട് വിശ്വസിച്ച അന്നത്തെ ഫറോവയുടെ ഖാദിമീങ്ങളാകുന്ന സാഹിറുമാർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യം പരിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറാഇന്റെ അമ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഖാലൂ ലാ അവർ പറഞ്ഞു നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോ, വെട്ടിക്കോ മുറിച്ചോ കുരിശിൽ തറച്ചോ. ഇന്നാ നത്മഉ അൻ യഗ്ഫിറ ലനാ റബ്ബുനാ, ഞങ്ങളെ റബ്ബ് എനിക്ക് ഞങ്ങൾക്ക് പുറത്തു തരുമെന്ന് ഞങ്ങൾ ന്യായമായും പ്രതീക്ഷിക്കുന്നു. ഈ ഒരു പ്രതീക്ഷ മനുഷ്യനെ എല്ലാ സമയത്തും സദ്വൃത്തനാക്കുന്നു. ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ച്, സി സി ടി വിയുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുള്ള ഒരു സ്ഥലത്ത് വെച്ച് വലിയൊരു ആഭരണം കിട്ടുന്ന ഒരുത്തന് അവനൊരു വിശ്വാസിയാണെങ്കിൽ അത് സ്വന്തമാക്കില്ല, അതിന്റെ ഉടമയെ തേടി അവൻ അത് ഏൽപ്പിച്ചു കൊടുക്കും. നിലമ്പൂരുകാരനാകുന്ന ബഷീർ എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ നാലര വർഷമാണ് ഒരു ചെറിയ മിനുങ്ങുമായി ജീവിച്ചത്. അവന്റെ ഓട്ടോറിക്ഷയിൽ പരസ്യം ചെയ്തുകൊണ്ട്, ഓട്ടോ സ്റ്റാൻഡിൽ ബോർഡ് വെച്ചുകൊണ്ട്, പള്ളിയിലും ആളുകൾ കൂടുന്ന ഇടങ്ങളിലെല്ലാം പോസ്റ്റർ പതിച്ചുകൊണ്ട്. ഒരു ദിവസം രാവിലെ വണ്ടി കഴുകുമ്പോഴാണ് അതിൽ നിന്ന് ചെറിയൊരു പാദസരം കിട്ടുന്നത്. ആരും അറിയില്ല. അദ്ദേഹത്തിന് നിരവധിയായ ആവശ്യങ്ങളുണ്ട്. ആരാരും അറിയാത്ത ആ ഒരു സാധനം സ്വന്തമാക്കണമെന്ന് ആ ഒരു ബഷീറുകാരൻ, ആ ബഷീർ എന്ന ചെറുപ്പക്കാരന് തോന്നാതിരുന്നതിന്റെ ചേതോ വികാരം എന്താണ്? ഹൃദയാന്തരങ്ങളുടെ ചിന്ത മുതൽ ആരാരും അറിയാത്ത ദർശനം വരെയും കൃത്യമായി അറിയുന്ന റബ്ബ് ഇതെല്ലാം കാണുന്നു. ഈ ഒരു വിചാരം ഉണ്ടാവും, മനുഷ്യൻ നന്നാവും. അവൻ ഉമ്മയാണെന്ന ബോധമുണ്ടാകും, ഇതെന്റെ പെങ്ങളാണ് മറ്റാരുമല്ലെന്ന വിചാരം അവനുണ്ടാകും.